Hello guys, welcome back to Sakudumbam Vlogs. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മുടെ ചാനലൊന്ന് ആക്റ്റീവ് ആകാൻ പോവുകയാണ്. ഇതിനിടയ്ക്ക് ഒത്തിരി ഒത്തിരി വിശേഷങ്ങളൊക്കെ നമുക്കുണ്ടായി അല്ലേ അമ്മേ?
ആ മോള് ഗർഭിണിയായിരുന്നു, പിന്നെ അത് പ്രസവം നടന്നു, അങ്ങനെ ഒരുപാട് കാര്യം ഞങ്ങൾക്ക് കാരണം ഒന്നും ഇതിനകത്ത് ചെയ്യാൻ പറ്റിയില്ല. അത് കാരണം
അതെ, കുറച്ച് ചെറിയ ഷോർട്സ് ഒക്കെ നമ്മൾ ഇടുന്നുണ്ടായിരുന്നു, അതൊക്കെ എല്ലാവരും കാണുന്നുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്നു.
ഇനി പുതുതായിട്ട് ഞങ്ങൾ തുടങ്ങാൻ പോവാണ്.
അപ്പം
ഓണം പ്രമാണിച്ച് ഓണത്തോടനുബന്ധിച്ച് ഞങ്ങൾ കുറച്ച് പച്ചക്കറികളൊക്കെ ചെയ്യാൻ പോകുന്നതിൻ്റെയൊക്കെ ഞങ്ങൾ ചെയ്ത് തുടങ്ങാൻ പോവാണ്.
അതെ അതെ
പഴയതെല്ലാം വെട്ടി മാറ്റിയിട്ട് പുതിയത് തുട വയ്ക്കാൻ പോവുകയാണ്.
പുതിയ അതെ, അപ്പൊ ഒരു തുടക്കം എന്നുള്ള രീതിയിൽ
അതിനുള്ളതൊക്കെ ഒരു മുറം പച്ചക്കറി എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ഞങ്ങളുടെ എട്ടാം വാർഡിലെ മെമ്പറും അതിൻ്റെ ബാക്കി ആൾക്കാരെല്ലാം കൂടി ചെയ്ത് ഞങ്ങൾക്ക് ഇന്നലെ ഞങ്ങൾക്ക് വിത്തുകൾ തൈകൾ കിട്ടി.
അതെ
ഞങ്ങളത് നടാൻ വേണ്ടി ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നടാൻ ഒരുങ്ങുകയാണ്.
ചെറിയ തോതിൽ മഴയുണ്ട്, മഴയൊക്കെ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
അതെ, മഴയുണ്ട്. മഴ പഴയതെല്ലാം
നമ്മുടെ പഴയ പൂക്കളും ചെടികളും ഒക്കെ അതേപോലെ തന്നെ നിപ്പുണ്ട് കണ്ടോ, അതെല്ലാം അതേപോലെ തന്നെ നിപ്പുണ്ട്. കുഞ്ഞിന്റെ കുളിപ്പിക്കുന്ന ഷീറ്റായേ കിടക്കുന്നത്. അപ്പം
ഞങ്ങൾ പഴയതെല്ലാം പഴയ കുറേ ഉണ്ടായിരുന്നു, പടവലം ഉണ്ടായിരുന്നു, പയറ്, വെണ്ട, പാവല, അതെല്ലാം ഞങ്ങൾ വെട്ടി മാറ്റി.
ഉം അതെ,
പഴയ കഴിഞ്ഞ വർഷത്തെ ആയിരുന്നു, അതിപ്പോഴാണ് ഞാൻ വെട്ടി മാറ്റിയതേ ഉള്ളൂ.
ഉം
ഇനി ഞങ്ങൾ വീണ്ടും പുതിയത് വെക്കാനായിട്ടുള്ള പരിപാടിയാണ്.
നമുക്ക് കിട്ടിയ തൈകളാണ്. എന്നൊക്കെയാ അമ്മേ സാധനങ്ങളുള്ളത്?
തക്കാളി, വഴുതന,
അതെ, തക്കാളിയുണ്ട്, വഴുതനയുണ്ട്.
പച്ചമുളക്, പയറ്, വെണ്ട,
അതെ, ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഓണം ആകുമ്പോഴത്തേക്കിനും ഒരു മുറം പച്ചക്കറി എന്നുള്ള സങ്കല്പത്തിൽ ഒരു അല്ലേ, ഒരു പാത്രം പച്ചക്കറിയെങ്കിലും നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു അച്ചീവ്മെന്റ് ആയിരിക്കും.
ഒരു മുറം.
നമ്മൾ വീട്ടിൽ തന്നെ എല്ലാം കൃഷി ചെയ്യുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ഇപ്പോഴത്തെ ഈ കീടനാശിനി ഉപയോഗിച്ച് പച്ചക്കറി ചെയ്യുന്ന കാലത്ത് നമുക്ക് വേണ്ടത് നമ്മുടെ പറമ്പിൽ തന്നെ നമ്മൾ ഉണ്ടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതെ അതെ ഉം അതെ, കോവയ്ക്കയൊക്കെ ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് കോവയ്ക്ക സത്യം പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് മെഴുക്കുവരട്ടി വെച്ച് കൂട്ടുന്നതിനേക്കാൾ എത്രയോ സ്വാദായിരുന്നെന്നറിയാമോ നമ്മുടെ വീട്ടിലുണ്ടായ.
അതെ, നമ്മൾ ചാരവും കഞ്ഞിവെള്ളവും മാത്രം ഒഴിച്ച കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ചെയ്ത് മൊത്തം നല്ല വിളവ് കിട്ടിയായിരുന്നു. പാവയ്ക്കായും ആ പാവയ്ക്ക പാവയ്ക്ക ഉണ്ടായിരുന്നു, പടവലങ്ങ ഉണ്ടായിരുന്നു.
ഉം
നമ്മൾ ആശുപത്രി പോയതോടുകൂടി കുറച്ചെല്ലാം ഞങ്ങൾ നഷ്ടപ്പെട്ടു.
അതെ, നഷ്ടപ്പെട്ടു പോയി.
എങ്കിലും ഞങ്ങളുടെ കുഞ്ഞാവ് അവിടെ അകത്ത് കരയുന്നു, ഞാൻ കൊണ്ട് അങ്ങോട്ട് ഓടുവാണ്.
അതെ, പോവാണേ. നമ്മുടെ കരച്ചിലൂട്ടനെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബേബി കേശു. കേശു കേശു നോക്കാനൊന്നും അങ്ങോട്ടായില്ല, രണ്ടു മാസേ ആയുള്ളൂ ഞങ്ങള്.
രണ്ട് മാസമായി.
അപ്പം അങ്ങോട്ട് കൊച്ചില്ല, അച്ഛമ്മ മതി കേട്ടോ അവന്.
അപ്പൊ പോട്ട് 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 പോട്ട്.
അപ്പൊ അമ്മ അവനെ ഒന്ന് സെറ്റാക്കട്ടെ, ഞാനും അവനെ ഒന്ന് സെറ്റാക്കട്ടെ. അപ്പൊ നമ്മള് പുതുതായിട്ട് വീണ്ടും നമ്മുടെ Sakudumbam Vlogs വീണ്ടും അതിശക്തമായി തിരിച്ചു വരാൻ പോവുകയാണ്. അപ്പൊ എല്ലാവരും നമ്മളുടെ വീഡിയോസ് കാണണം, പഴയ പോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇനിയും ഇനിയും പുതിയ പുതിയ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണുന്നത് വരെ ടാറ്റാ.